Welcome to my YouTube channel Trinity Voice. എല്ലാം ഞാനേകിടുന്നെൻ മാനസം ദേഹി ദേഹം നിൻഹിതം ചെയ്തിടുവാൻ എന്നെ സമർപ്പിക്കുന്നു. എല്ലാം ഞാനേകിടുന്നെൻ മാനസം ദേഹി ദേഹം നിൻഹിതം ചെയ്തിടുവാൻ എന്നെ സമർപ്പിക്കുന്നു. കർത്താവേ, നിൻ പാദത്തിൽ ഞാനിതാ വന്നിടുന്നു. എന്നെ ഞാൻ സമ്പൂർണമാ നിൻ കയ്യിൽ തന്നിടുന്നു. നമുക്ക് ഫസ്റ്റ് സെഷനിലേക്ക് പോവാം. ഉൽപ്പത്തി ഓർ ജനസിസ്. ഉൽപ്പത്തി പുസ്തകം പതിനഞ്ചാം അധ്യായത്തിൻ്റെ പത്തൊൻപതാമത് വാക്യം. Genesis chapter fifteen verse nineteen. കേന്യർ, കെനിസ്യർ, കദ്മോന്യർ, ഹിത്യർ. The Kenites and the Kenizzites and the Kadmonites. Second സെഷനിലേക്ക് പോകാം. The Rick വാറൻസിൻ്റെ ബുക്കായത് പർപ്പസ് ഡ്രിവൺ ലൈഫിലേക്ക്. While his life blood drained out, hecklers stood by and shouted insults, making fun of his plight and challenging his claim to be God. Next, as Jesus took all of mankind's sin and guilt on himself, God looked away from that ugly sight. And Jesus cried out in total desperation, "My God, my God, why have you forsaken me?" Jesus could have saved himself, but then he could not have saved you. Words cannot describe the darkness of that moment. Why did God allow and endure such ghastly evil mistreatment? Why? Third session, Proverbs or സദൃശവാക്യങ്ങൾ. Proverbs chapter fourteen verse fifteen. സദൃശവാക്യങ്ങൾ പതിനാലാം അധ്യായത്തിൻ്റെ പതിനഞ്ചാമത് വാക്യം. അല്പബുദ്ധി ഏത് വാക്കും വിശ്വസിക്കുന്നു, സൂക്ഷ്മബുദ്ധിയോ തൻ്റെ നടപ്പ് സൂക്ഷിച്ചുകൊള്ളുന്നു. The simple believeth every word, but the prudent man looketh well to his going.
Fourth session, Matthew or Mathai. Matthew chapter six verse twenty five. Mathai ആറിൻ്റെ ഇരുപത്തിയഞ്ച്. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുന്നത്, എന്ത് തിന്നും എന്ത് കുടിക്കുമെന്ന് നിങ്ങളുടെ ജീവനായിക്കൊണ്ടും എന്തുടുക്കും എന്ന് ശരീരത്തിനായിക്കൊണ്ടും വിചാരപ്പെടരുത്. ആഹാരത്തെക്കാൾ ജീവനും ഉടുപ്പിനേക്കാൾ ശരീരവും വലുതല്ലയോ? Therefore I say unto you, take no thought for your life, what ye shall drink, not nor yet for your body, what ye shall put on. Is not the life more than meat and body than raiment? ഇനി നമുക്ക് വായന ഭാഗത്തിലേക്ക് പോകാം. ഇന്ന് ഏറ്റവും ഇമ്പോർട്ടൻസ് ആയിട്ടുള്ള ഒരു സബ്ജക്റ്റാണ് നമ്മുടെ വായന വായനാ ഭാഗത്തുള്ളത്, ക്രൂശീകരണം. ലൂക്കോസ് ഇരുപത്തി മൂന്നിൻ്റെ ഇരുപത്താറും മുപ്പത്തിരണ്ട് മുതൽ ഇരുപത് മുപ്പത്തിയാറും വരെയുള്ള വാക്യങ്ങൾ. Luke chapter twenty three twenty six thirty two to thirty six. പടയാളികൾ അവനെ കൊണ്ടുപോകുന്ന വഴിയിൽ കുറേനക്കാരനായ ശീമോൻ എന്നൊരാളെ കണ്ടു. യേശുവിൻ്റെ ക്രൂശ് ചുമക്കുവാൻ അവർ അവനെ നിർബന്ധിച്ചു. കുറ്റവാളികളായ രണ്ടുപേരെ കൂടി അവനോടൊപ്പം കൊല്ലുവാൻ കൊണ്ടുപോയി. തലയോട് എന്ന പേരുള്ള ഒരു സ്ഥലത്ത് അവർ എത്തി. അവിടെ അവർ യേശുവിനെയും രണ്ട് കുറ്റവാളികളെയും ഒരുവനെ വലത്തും മറ്റവനെ ഇടത്തും ക്രൂശിച്ചു. യേശു പറഞ്ഞു, പിതാവേ, ഇവരോട് ക്ഷമിക്കണമേ, ഇവർ ചെയ്യുന്ന എന്താണെന്ന് ഇവർ അറിയുന്നില്ലല്ലോ. അവൻ്റെ വസ്ത്രങ്ങൾ വീതിച്ചെടുക്കാൻ പങ് പടയാളികൾ നറുക്കിട്ടു. യഹൂദ പ്രമാണികൾ യേശുവിനെ ജനം കേൾക്കെ പരിഹസിച്ചുകൊണ്ടിരുന്നു. അവർ പറഞ്ഞു, അവൻ മറ്റുള്ളവരെ രക്ഷിച്ചു, ദൈവത്താൽ അയക്കപ്പെട്ട രക്ഷകനാണെങ്കിൽ ഇപ്പോൾ സ്വയം രക്ഷിക്കട്ടെ. പടയാളികളും അവനെ പരിഹസിച്ചു. യേശുവിന് കൊടുക്കുവാൻ അവർ വില കുറഞ്ഞ വീഞ്ഞു കൊണ്ടുവന്നു. നീ യഹൂദന്മാരുടെ രാജാവാണെങ്കിൽ സ്വയം രക്ഷിക്കാൻ നോക്ക്, അവർ പറഞ്ഞു. യഹൂദന്മാരുടെ രാജാവ് എന്നൊരു എഴുത്ത് യേശുവിൻ്റെ തലയ്ക്ക് മീതെ ഉണ്ടായിരുന്നു. ക്രൂശിക്കപ്പെട്ട കുറ്റവാളികളിൽ ഒരാൾ നിന്ദിച്ചു പറഞ്ഞു, നീ രക്ഷകനല്ലേ, നിന്നെ തന്നെയും ഞങ്ങളെയും ഇപ്പോൾ രക്ഷിക്കൂ. എന്നാൽ മറ്റവൻ ഇവനെ ശകാരിച്ചു പറഞ്ഞു, നീ ദൈവപുത്രൻ, നീ ദൈവത്തെ ഭയപ്പെടുന്നില്ലേ? നാമും അവനോടുകൂടെ തുല്യ ശിക്ഷയല്ലേ അനുഭവിക്കുന്നത്? നമുക്ക് കിട്ടിയ ശിക്ഷ നാം അർഹിക്കുന്നത് തന്നെയാണ്. എന്നാൽ അവൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല. പിന്നെ അവ അയാൾ യേശുവിനോട് പറഞ്ഞു, യേശുവേ, അങ്ങ് രാജാവായി വരുമ്പോൾ എന്നെ ഓർക്കണമേ. ഇന്ന് നീ എന്നോടുകൂടെ പറുദീസയിൽ സന്തോഷമായിരിക്കും എന്ന് ഞാൻ സത്യമായി നിന്നോട് പറയുന്നു. യേശു അവനോട് പറഞ്ഞു. ഇനി നമുക്ക് വായന വായന ഭാഗം കണ്ടൻസ് നോക്കാം.
ഫസ്റ്റ് സെഷൻ ഉൽപ്പത്തിയാണ്. കേന്യർ, അവിടെ കുറച്ച് ജാതികളുടെ പേരാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. കേന്യർ, കെനിസ്യർ, കത്മോന്യർ, ഹിത്യർ, രണ്ട് നാല് ജാതികളെ പറ്റി. അതിൻ്റെ ഇംഗ്ലീഷ് പോർഷനും അത് തന്നെ, the Kenites and the Kenizzites and the Kadmonites. അങ്ങനെ അപ്പോൾ അതിൻ്റെ മുമ്പിലോട്ട് പുറകിലോട്ടൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ആ ജാതികൾ ആയിട്ടുള്ള കാര്യങ്ങൾ എന്താണെന്നൊക്കെ നമുക്ക് അധ്യായം ഓരോ ദിവസവും വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഇന്നിപ്പം പത്തൊമ്പതാമത് വാക്യം എന്ന് പറഞ്ഞാൽ അത്രയേ ഉള്ളൂ അതിനകത്ത് അവർ പറഞ്ഞിട്ടുള്ളൂ. ഇനി നമുക്ക് സെക്കൻഡ് സെഷനിലെ ഉള്ളടക്കം നോക്കാം. While his life blood drained out, hecklers stood by and shouted insults, making fun of his plight and challenging his claim to be God. ഇനി നമുക്ക് തേർഡ് സെഷൻ നോക്കാം. പ്രോവർബ് ഓർ സദൃശവാക്യം. അല്പബുദ്ധി ഏതു വാക്കും വിശ്വസിക്കുന്നു, സൂക്ഷ്മബുദ്ധിയോ തൻ്റെ നടപ്പ് സൂക്ഷിച്ചു കൊള്ളുന്നു. അപ്പോൾ അല്പബുദ്ധിയായിട്ടുള്ള ആളെന്ന് പറയുമ്പോൾ, അല്പബുദ്ധി എന്ന് നമുക്കറിയാലോ, കുറച്ച് ബുദ്ധി മാത്രമുള്ളത്, ഏത് വാക്കും അത് വിശ്വസിക്കും. കാരണം അതിന് ബുദ്ധിയില്ലാത്തത് തന്നെ കാരണം. അതുകൊണ്ട് ഏത് വാക്ക് പറഞ്ഞാൽ വിശ്വസിക്കും. എന്നാൽ സൂക്ഷ്മ ബുദ്ധിയോ, അതായത് വലിയ ബുദ്ധി, നല്ല ബ്രില്യൻ്റ് ആയിട്ടുള്ള ആളാന്നൊക്കെ നമ്മൾ ഓരോരുത്തരെ പറ്റി പറയാറില്ലേ, ആ സൂക്ഷ്മ ബുദ്ധിയോ തൻ്റെ നടപ്പ് സൂക്ഷിച്ചു കൊള്ളുന്നു. നടപ്പ് എവിടെ പോയിരുന്നാലും അവൻ്റെ നടപ്പ് അവൻ സൂക്ഷിച്ചുകൊണ്ടേയിരിക്കും. അതിൻ്റെ ഇംഗ്ലീഷ് പോർഷനും കൂടെ നോക്കാം. The simple believeth every word, but the prudent man looketh well to his going. ഇനി ഫോർത്ത് സെഷനിലേക്ക് പോവാം. മാത്യു ഓർ മത്തായി. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുന്നത്, എന്തു തിന്നും എന്തു കുടിക്കും എന്ന് നിങ്ങളുടെ ജീവനായിക്കൊണ്ടും എന്തുടുക്കുമെന്ന് ശരീരത്തിനായിക്കൊണ്ടും വിചാരപ്പെടരുത്. ആഹാരത്തേക്കാൾ ജീവനും ഉടുപ്പിനേക്കാൾ ശരീരവും വലുതല്ലയോ. അതുകൊണ്ട് പറഞ്ഞേ, അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുന്നത്, എന്ത് തിന്നും എന്ത് കുടിക്കുമെന്ന് നിങ്ങളുടെ ജീവനായിരിക്കും. നമ്മുടെ ജീവന് വേണ്ടിയിട്ടാണല്ലോ, ജീവൻ ശരീരത്തിൽ നിലനിൽക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആഹാരം കഴിക്കുകയും വെള്ളം കുടിക്കുകയും അങ്ങനെ പാനീയം കുടിക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പം എന്ത് തിന്നും എന്ത് കുടിക്കുമെന്ന് നിങ്ങൾ ജീവനായിക്കൊണ്ടും എന്ത് ഉടുക്കുമെന്ന് ശരീ ശരീരം നഗ്നരാകാതിരിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഉടുക്കുമല്ലോ നമ്മൾ, ശരീരത്തിൽ ഉടുപ്പുകളൊക്കെ ഇടുന്ന, എന്ത് ഉടുക്കുമെന്ന് ശരീരത്തിനായിക്കൊണ്ടും ഒരിക്കലും നാം വിചാരപ്പെടരുത്. ആഹാരത്തെക്കാൾ ജീവൻ, എന്തുമാത്രം ഒരു സാഹിത്യപരമായിട്ട് എഴുതിയിരിക്കുന്നത്, ആഹാരത്തെക്കാൾ ജീവനും ആഹാരത്തെക്കാൾ ജീവനും ഉടുപ്പിനേക്കാൾ ശരീരവും വലുതല്ലയോ. ഉടുപ്പിനേക്കാൾ ശരീരവും വലുതാണ്. അപ്പം അവയെ കൊണ്ടൊന്നും നമ്മൾ ചിന്തിക്കേണ്ട കാര്യമില്ല, ദൈവം നമുക്ക് വേണ്ടി ചിന്തിക്കുമെന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. നമുക്ക് ഇനി ഇതിൻ്റെ ഇംഗ്ലീഷ് വേർഷനിലേക്ക് ഇംഗ്ലീഷ് പോർഷനിലേക്ക് നോക്കാം. Therefore I say unto you, take no thought for your life, what ye shall drink, nor yet for your body, what ye shall put on. It is not the life more than meat and body than raiment. അപ്പോൾ നമ്മുടെ എല്ലാ സെഷനും ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. God bless you abundantly.